ഒരിക്കൽ മോഷ്ടിച്ചാൽ കള്ളൻ എന്ന പേര് കൂടെ ഉണ്ടാകുക മനുഷ്യർക്ക് മാത്രമല്ല മറ്റ് ജീവികൾക്കും ബാധകമാണ്. അതെ, പേരിനൊപ്പം കള്ളൻ, റോബർ എന്നു പേരുള്ള ജീവി. തെങ്ങിൽ കയറി തേങ്ങയിട്ട് തിന്നുന്ന ജീവിയെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ കൂടെ പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം Birgus latro എന്നാണ്. പ്രധാനമായി കാണപ്പെടുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെയും ശാന്തസമുദ്രത്തിൻ്റെയും തീരത്തുള്ള ദ്വീപുകളിലാണ്. ശരീരഭാഗം ഏകദേശം 5 കിലോ വരെ വരും. ശരീരത്തിൻ്റെ നീളം 40 സെൻറ്റിമീറ്റർ. കാലുകൾ വിരിച്ചു വച്ചാൽ 1 മീറ്റർ വരെ നീട്ടമുണ്ടാകും. നിങ്ങൾക്ക് ഇപ്പോൾ ആളെ മനസ്സിലായിട്ടുണ്ടാകും. അതൊരു ഞണ്ടാണ്. പേര് Coconut crab, റോബർ ക്രാബ് എന്നും വിളിക്കുന്നു. ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഈ ജീവി കള്ളനാണെന്ന്. അതെ, ഒരു വ്യാജനം കൂടിയാണ്. യഥാർത്ഥത്തിൽ ഈ ജീവി ഞണ്ടല്ല. യഥാർത്ഥ ഞണ്ടുകൾ ബ്രാക്കിയൂറ എന്ന വിഭാഗത്തിൽപ്പെടുന്ന ജീവികളാണ്. എന്നാൽ Coconut crab അനമോറ എന്ന വിഭാഗത്തിൽപ്പെടുന്ന ജീവികളാണ്. നമുക്കിനി ഇതിൻ്റെ ക്ലോസ്, അതായത് പ്രധാന രണ്ട് കാലുകളുടെ ശക്തി നോക്കാം. 3300 ന്യൂട്ടൺ വരെ ബലം കൊടുക്കാൻ കഴിയും. അതായത് മനുഷ്യൻ കടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഏകദേശം 600 ന്യൂട്ടൺ ബലമാണ് കൊടുക്കാൻ കഴിയുന്നത്. എന്നാൽ ഈ ജീവിക്ക് 6 ഇരട്ടി ബലം കൊടുക്കാൻ കഴിയും. നമ്മുടെ വിരലൊക്കെ ഇടയിൽപ്പെട്ടാൽ ഒറ്റ കടിക്ക് അറ്റുപോകും. ഇനി ഇതിൻ്റെ യഥാർത്ഥ സ്വഭാവത്തിലേക്ക് കടക്കാം. പകൽ സമയം കുഴിയുണ്ടാക്കി അതിൽ ഒളിച്ചിരിക്കും. രാത്രിയിലാണ് പുറത്തിറങ്ങുന്നത്. പ്രധാന ഭക്ഷണം തേങ്ങയാണ്. തെങ്ങിൽ കയറി തേങ്ങ നിലത്തിട്ട് ശക്തമായ കാലുകൾ കൊണ്ട് തേങ്ങ പൊളിച്ചു ഭക്ഷിക്കും. വലിയ കടൽ പക്ഷികളെ മരത്തിൽ കയറി പിടിക്കുന്നതും രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാത്രിയിൽ മരത്തിൽ ഉറങ്ങുന്ന പക്ഷികളുടെ കാലുകളും ചിറകുകളും കടിച്ചൊടിച്ച് നിലത്ത് വീഴ്ത്തിയ ശേഷം തിന്നും. ആ ദ്വീപുകളിലെ മരങ്ങളിലുള്ള പപ്പായ, വാഴപ്പഴം, മാങ്ങ തുടങ്ങി കിട്ടുന്ന പഴങ്ങൾ, മരിച്ചു കിടക്കുന്ന പക്ഷികൾ, കടൽ ജീവികൾ തുടങ്ങി എല്ലാ മാംസങ്ങളും ഭക്ഷിക്കും. ഇനി മോഷണം എങ്ങനെയാണെന്ന് നോക്കാം. വീടുകളിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന മീനുകൾ, നമ്മുടെ ചെരുപ്പുകൾ, പാത്രം, സ്പൂൺ, കത്തി, ക്യാമറ, തിളങ്ങുന്ന വസ്തുക്കൾ, ചങ്ങല, താക്കോൽ, ബാഗ്, വസ്ത്രങ്ങൾ, ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോകും. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ കള്ളൻ എന്ന പേര് എങ്ങനെ ഒപ്പം കിട്ടിയെന്ന്? ഈ ജീവിക്ക് ശക്തമായി മണം പിടിക്കാനുള്ള കഴിവുണ്ട്. അതുപോലെ തിളങ്ങുന്ന വസ്തുക്കളെല്ലാം കൗതുകം മൂലവും വലിച്ചു കൊണ്ടുപോകും. ഇതിൻ്റെ അത്ഭുതകരമായ ജീവിതം നാം പഠിക്കേണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വെള്ളത്തിൽ വീണാൽ മരിച്ചു പോകും.
പെൺക്രാബുകൾ ലക്ഷക്കണക്കിന് മുട്ടകൾ വയറിൻ്റെ അടിഭാഗത്ത് സൂക്ഷിക്കും. ഇവ വളർന്ന് ലാർവകളാകുമ്പോൾ കടൽ തീരത്ത് ചെന്ന് നല്ല വേലികേറ്റമുള്ളപ്പോൾ അമ്മ വെള്ളത്തിൽ വീഴാതെ ലാർവകളെ വെള്ളത്തിൽ നിക്ഷേപിക്കും. ഒരു മാസത്തോളം വെള്ളത്തിൽ കഴിയുന്ന ലാർവകൾ രക്ഷപ്പെടാൻ വേണ്ടി മറ്റ് ജീവികൾ ഉപേക്ഷിച്ച തോടുകളിൽ അഭയം തേടുന്നു. ലാർവയുടെ ഘട്ടം കഴിയുമ്പോൾ ഈ തോടുകളുമായി കരയിലേക്ക് കയറുന്നു. ശരീരത്തിൻ്റെ പുറം ചർമ്മം കട്ടിയാകുമ്പോൾ ഈ പുറന്തോട് കളഞ്ഞ് സ്വതന്ത്രമായി ജീവിക്കും. സാധാരണ ഞണ്ടുകൾ ഗിൽസ് ഉപയോഗിച്ചാണ് ശ്വസിക്കുന്നത്. എന്നാൽ കോക്കനട്ട് ക്രാബ് ശ്വസിക്കുന്നത് ബ്രാങ്കിയോസ്റ്റാഗൽ ലങ്സ് ഉപയോഗിച്ചാണ്. അതായത് ഗിൽസും ലങ്സും ചേർന്ന രൂപം. ഈ സംവിധാനത്തിൽ വായുവിലെ ഓക്സിജൻ മാത്രമേ ശ്വസിക്കാൻ പറ്റൂ. വെള്ളത്തിൽ വീണാൽ ശ്വാസം മുട്ടി മരിക്കും. കോക്കനട്ട് ക്രാബ് നമുക്ക് ഭക്ഷിക്കാം. പക്ഷേ സീ മാംഗോ അല്ലെങ്കിൽ ഒതലങ്ങ കഴിച്ചതാണെങ്കിൽ നമുക്കത് അപകടമാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഒതലങ്ങ ഇവർ കഴിക്കാറുണ്ട്. കാഴ്ചശക്തി കുറവാണ്. മുൻവശത്തുള്ള 4 ആൻറ്റിനകൾ ഉപയോഗിച്ചാണ് ദിശ, തടസ്സം, മണം, സ്പർശം ഒക്കെ മനസ്സിലാക്കുന്നത്. ഇവരുടെ ആയുസ് 60 വയസ്സ് വരെയാണ്. ചിലത് 70 വയസ്സ് വരെയും ജീവിക്കും. തേങ്ങാക്കള്ളനെക്കുറിച്ചുള്ള ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അടുത്ത ആഴ്ച ഒരു ബുള്ളറ്റ് പ്രൂഫ് മീനെയും കൊണ്ടായിരിക്കും നമ്മുടെ പുതിയ എപ്പിസോഡ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.